അതിനൊക്കെ കേറിയല്ലേ?
അതല്ല, മറ്റേ സാധനം, മറ്റേ അയ്യോ അയ്യോ മറ്റേ മറ്റേ സാധനം. അയ്യോ എടാ, മറ്റേ കളർ സാധനല്ലേ? ആ പിരാന, പിരാന ബ്ലാക്ക് കളർ. അതെ, പിരാന സെയിം സാധനം തന്നെ.
പോയിന്റ് ബാർബർ.
അത് ബ്ലാക്ക് കളർ പോയി.
മുള്ളൻപന്നിയാ? നീ പുറകെ വന്നു. എന്നാ? അയ്യോ, ഇതെന്നാ ഇത്? അതെ, ആ പെൻഗിൻ.
അത് മൂങ്ങുണ്ടാവുന്നില്ല.
മൂങ്ങ മുകളില.
പുറത്തോ?
ഇഷ്ടം പോലെ എന്താ അവിടെ ഉണ്ട്, നോക്കുന്നുണ്ട്.
ഇതല്ലേ ഇതല്ലേ?
ഇതായിരിക്കും.
ഇത് കോഴിയൊന്നുമല്ല.
വിളിച്ചാ ഞാൻ അതിനിട്ട്.
ചത്തിറക്കാണെന്ന് ആർക്കറിയാം അല്ലേ?
ആരാ? നീയാ?
ചത്തിറക്ക അനക്കില്ല, കൊന്നിട്ടേക്കണ ഗൈസ്.
ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ.
ചത്ത് കിടക്കണം, കൊന്നിട്ടേക്കണത്. ശ്വാസം പോണ, അതിന്റെ വയറ് ഇങ്ങനെ വീക്കണ.
ഈ മുതല അനങ്ങണില്ലട്ടോ.
മുതലാളിയേ,
ഇതാടാ പോണടാ, Nainu മുതലാ.
ഇത് തെന്നി പോയി.
ഇപ്പൊ
വീട് വീട്
തെന്നി വീണായിരുന്നെങ്കി ഇപ്പൊ ചമ്മി പോയത് മോള്.
അത് തെന്നി വീണു. വീട് വെച്ചില്ലേ?
ദേ, ദേ, കഷ്ടപ്പെട്ട് ഞാൻ മുതലയുടെ മേത്തൂടെ ചാടി. അത് ചത്തെന്നാ തോന്നണം.
ഇത് വലിയ കൊള്ളാം. നമ്മൾ ഈ പതിനാറ് മുകളിലുണ്ട്.
ദേ, ദേ, അയി-
ഏ എന്തൊരു നേരം കൈയിട്ട് വെച്ചേക്കില്ല ആരും പോയിട്ട്.
ഒന്നിറങ്ങി നോക്കിയാ, അതിന് വാവ എത്ര ഉണ്ടൊക്കെ ഉണ്ടോ നോക്കിയേ. ബാ.
ഇത് അവിടെ ഞാൻ വിചാരിച്ചു ഇവിടെ നല്ല ക്യാൻറ്റീനായിരിക്കും.
കൂ.
ബ്രോ,
എനിക്ക് അവിടെ ഒന്നും കാണാൻ പറ്റില്ല.
അപ്പുറത്തെ സൈഡിൽ എടുക്കടി, അവൻ നിൽക്കുന്നിടത്ത്.
ഇത് കടിച്ചാൽ പവർഫുൾ ആവും. കാരണം കുറേ എം എൽ എ വരാനായി വരിക. വെനത്തിന് അധികം പോയിസൺ ആയിട്ടില്ല ക്വാണ്ടിറ്റി.
അല്ല മോനെ, അത് ഓർമ്മ.
അനങ്ങ വന്നേ.
ഇവിടെ നോക്കടേ.
ഇങ്ങോട്ട് നോക്കടാ. വേണ്ട.
ബാല.
ചേച്ചി
രാജു
എന്തിനാ ചേച്ചി വെറുതെ ഇങ്ങനെ?
രാജ മെമ്പാല.
എന്റെ എന്നാ മുതലാ.
അവൻ ചുരുക്കി.